പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം അയോധ്യ ഒരിക്കൽ കൂടി വാർത്തകളിൽ നിറഞ്ഞിരിക്കുകയാണ്. അതിലൊന്ന് അവിടെയുള്ള ക്ഷേത്രത്തിന്റെ മുകൾ ഭാഗം ചോരുന്നുവെന്ന് മുഖ്യ പൂജാരി പറഞ്ഞ കാര്യമാണ്. എന്നാൽ അങ്ങോട്ടുള്ള വണ്ടി വാഹനങ്ങളുടെയൊക്കെ ഒഴുക്ക് കുറഞ്ഞു എന്നതാണ് ശരിയായ വാർത്ത. അത് നമ്മുടെ നാട്ടിൽ രാമഭക്തി കുറഞ്ഞതുകൊണ്ടൊന്നുമല്ല, മര്യാദാ പുരുഷോത്തമനായ രാമന്റെ ക്ഷേത്രമല്ല, മറിച്ച് അതൊരു RSS project ആണെന്ന് മനുഷ്യർ തിരിച്ചറിഞ്ഞു എന്നതുകൊണ്ടാണ്. ഇപ്പോൾ അത് മറ്റൊരു കേശവ കുഞ്ചയായി മാറി, പരിവാര മനുഷ്യരുടെ വ്യവഹാര കേന്ദ്രം. 40 കൊല്ലം കൊണ്ട് പരിവാരം കെട്ടിപ്പൊക്കിയ 1000 കൊല്ലം ഈ നാടിന്റെ അജണ്ട തീരുമാനിക്കാനുള്ള അവകാശം കിട്ടാൻ അവർ നടത്തിയ സ്ഥിര നിക്ഷേപമാണ് ഇപ്പോൾ ഇവർക്കൊരു ബാധ്യതയായി തീർന്നിരിക്കുന്നത്. അതിനുള്ള ക്രെഡിറ്റ് വിശ്വാസികളും അവിശ്വാസികളുമായ ഈ നാട്ടിലെ മതേതര മനുഷ്യർക്കാണ് കൊടുക്കേണ്ടത്. അതിനെക്കുറിച്ച് പണ്ടേ പറഞ്ഞുകൊണ്ടിരുന്ന ഇടത് പാർട്ടികൾക്ക് അതിലൊരു പങ്കുമുണ്ട്. പണ്ട് വിഭജന യാത്രക്കാരനായ അദ്വാനിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട ഒരിക്കലും RSSനോട് സമരസപ്പെടാത്ത ലാലുവിനും പാർട്ടിക്കുമുണ്ട്. ഹിന്ദി ഹൃദയഭൂമിയിൽ നിൽക്കുമ്പോഴും ഭക്തിയല്ല നമ്മുടെ പ്രധാന പ്രശ്നമെന്ന് മനുഷ്യരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്ന സമാജ്വാദി പാർട്ടിക്കും അതിൽ പങ്കുണ്ട്. പക്ഷേ തിരിച്ചറിയേണ്ട പങ്ക് അത് കോൺഗ്രസിൻ്റെതാണ്. തിരിച്ചറിയേണ്ട പങ്കും കോൺഗ്രസിൻ്റെ തന്നെയാണ്. ആ പ്രോജക്റ്റിന്റെ കാര്യത്തിൽ പലപ്പോഴും ആടിക്കളിച്ച, പലപ്പോഴും അതിനെ പ്രോത്സാഹിപ്പിച്ച, എന്നാൽ നിർണായകമായ നിമിഷത്തിൽ കടുത്ത ഭീഷണികൾക്കിടയിലും അതൊരു RSSന്റെ പ്രോജക്റ്റ് ആണെന്ന് തിരിച്ചറിഞ്ഞ് വിളിച്ചു പറഞ്ഞ കോൺഗ്രസിന്റെ പങ്കാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. പണി തീരുന്നതിന് മുമ്പ് തെരഞ്ഞെടുപ്പ് കണക്കാക്കി ഉദ്ഘാടനം തീരുമാനിക്കുക, അത് മാത്രമല്ല പരിവാരം ചെയ്തത്. അത് വെച്ച് മനുഷ്യരെ വിഭജിക്കാനുള്ള ശ്രമവും നടത്തി. പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള ക്ഷണം അതിനുള്ള ആയുധവുമാക്കി. ക്ഷണം സ്വീകരിക്കാത്തവർ രാമന്റെ എതിരാളികളാണെന്നും ഹിന്ദു വിരുദ്ധരാണെന്നും മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാനാണ് പ്രാണപ്രതിഷ്ഠയിൽ നിന്നും പ്രതിപക്ഷ പാർട്ടികൾ മാറി നിൽക്കുന്നതെന്നും നാടുനീളെ പറഞ്ഞു നടന്നു പ്രചരിപ്പിച്ചു. ക്ഷണം കിട്ടിയ ഇടത് പാർട്ടികൾ ആദ്യമേ നയം വ്യക്തമാക്കി. വിശ്വാസം വ്യക്തിപരമായ കാര്യമാണെന്നും RSS അതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്നും അവർ നിലപാടെടുത്തു. ക്ഷേത്രത്തിൽ പോകും, പക്ഷേ RSS പറയുമ്പോഴല്ല എന്ന് സമാജ്വാദി പാർട്ടിയും പറഞ്ഞു. കോൺഗ്രസിന് മേൽ വലിയ സമ്മർദ്ദമാണ് പരിവാരം ചെലുത്തിയത്. മൃദുഹിന്ദുത്വവാദികൾക്കും രാമക്ഷേത്രം പണിയാൻ കാരണക്കാർ തങ്ങളാണെന്ന് അഭിമാനിക്കുന്ന പ്രിയങ്ക ഗാന്ധി വാദ്രയെ പോലുള്ളവർക്കും ആ പാർട്ടിയിൽ കുറവൊന്നുമില്ല. അതൊന്നുമില്ലെങ്കിൽ രാമവിരുദ്ധരായി ലേബലടിക്കുമെന്ന ഭീഷണി ഒട്ടുമിക്ക കോൺഗ്രസ്സുകാരെയും ഉത്തരേന്ത്യയിൽ ഭയപ്പെടുത്തേണ്ടതാണ്. എങ്കിലും കോൺഗ്രസ് ഒരു നിലപാടെടുത്തു. ഇന്ത്യയിൽ കോടിക്കണക്കിന് ആളുകൾ രാമനെ ആരാധിക്കുന്നുണ്ട്. മതവിശ്വാസം ആളുകളുടെ സ്വകാര്യ വിഷയമാണ്. പക്ഷേ അയോധ്യയിലെ രാമക്ഷേത്രം RSSും BJPയും ചേർന്ന് രാഷ്ട്രീയ പദ്ധതിയാക്കി മാറ്റി. പ്രാണപ്രതിഷ്ഠ ഒരു RSS BJP പരിപാടിയും. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടില്ല. ദളിതനായ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ, ദക്ഷിണേന്ത്യയിലെ രാഷ്ട്രീയം എന്നിവ അതിന്റെ പങ്ക് വഹിച്ചിട്ടുണ്ടാകും. എങ്കിലും രാജ്യത്തെ അവസാനത്തെ ഗ്രാമത്തിലും ഒരു കോൺഗ്രസ്സുകാരനെങ്കിലും ഉണ്ട്. അയാളോടും ആ പാർട്ടിക്ക് ഉത്തരവാദിത്വമുണ്ട്. അതായത് രാജ്യത്ത് എവിടെയെങ്കിലും ഒരു കോൺഗ്രസിന്റെ ഒരു പ്രവർത്തനമുണ്ടെങ്കിൽ അയാളോടുള്ള ഉത്തരവാദിത്തം കൂടിയാണ് കോൺഗ്രസ് ഈ എടുത്ത നിലപാട്. അയാളോട് ആ പാർട്ടി പറഞ്ഞു അതൊരു RSSന്റെ പ്രോജക്റ്റ് ആണെന്ന്. എന്നിട്ടെന്തായി? രാമനെ മുൻനിർത്തി, രാമഭക്തിയെ മുൻനിർത്തി നടത്തിയ പ്രചരണത്തിൽ ഭരണഘടന ഭേദഗതി ചെയ്യാൻ ആവശ്യമായ 370 സീറ്റാണ് BJP ആവശ്യപ്പെട്ടതെങ്കിലും ഒരു നിയമം പാസാക്കാനും ആവശ്യമായ 272 സീറ്റ് പോലും ജനം കൊടുത്തില്ല. മോദിജി കഷ്ടിച്ച് രക്ഷപ്പെട്ടെങ്കിലും അയോധ്യയിലടക്കം BJP സ്ഥാനാർത്ഥികൾ നിരന്ന് നിന്ന് തോറ്റു. സംഘപരിവാർ പരിപാടി സംഘപരിവാർ പരിപാടിയെ മാത്രമായി ഒതുങ്ങുകയും ചെയ്തു എന്നതൊരു RSS നിർമ്മിതിയാണ്, ഒരു ദേശീയ പദ്ധതിയല്ല. രാമക്ഷേത്രം എന്നത് വെറും ഒരു RSSന്റെ പദ്ധതി മാത്രമാണ്. ഒരൊറ്റ കോൺഗ്രസ് നേതാവ് അവിടെ പോയി നിന്നിരുന്നെങ്കിൽ അതൊരു ദേശീയ പരിപാടിയായി മാറിപ്പോയനെ എന്ന് കരുതുകയും വേണം. കാരണം എന്നൊക്കെ കോൺഗ്രസിന് അക്കാര്യത്തിൽ കാലിടറിയിട്ടുണ്ടോ അന്നൊക്കെ പരിവാരം അത് മുതലെടുത്തിട്ടുമുണ്ട്. അതൊരു യാഥാർത്ഥ്യമായ കാര്യമാണ്. അതിന്റെ നാൾവഴികളെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. 1949 പ്രത്യക്ഷപ്പെട്ട രാമവിഗ്രഹം അവിടെ നിന്ന് മാറ്റാനാണ് അന്ന് പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറഞ്ഞത്. കോൺഗ്രസുകാരനായിരുന്നിട്ടും അന്നത്തെ യുണൈറ്റഡ് പ്രൊവിൻസ് മുഖ്യമന്ത്രി GB Pant അത് ചെയ്തില്ല. എങ്കിലും നെഹ്റുവിനെ പൂർണ്ണമായും ധിക്കരിക്കാനുള്ള ധൈര്യമില്ലാത്ത കൊണ്ടായിരിക്കണം അതിന് പൂട്ടിട്ട് വെച്ചു. ഗാന്ധിവധത്തിന് ശേഷം ഒന്നുമില്ലാതിരുന്നവ അല്ലെങ്കിൽ നശിച്ച് നാറാണക്കല്ലെടുത്ത് പോയ RSSന് അതിന്റെ പേരിലൊരു കലാപമുണ്ടാക്കാൻ ആവതുണ്ടായിരുന്നില്ല. പിന്നീട് ആ പൂട്ട് തുറക്കുന്ന ഒരു കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയാണ് നെഹ്റുവിന്റെ പൗത്രൻ രാജീവ് ഗാന്ധി. മുസ്ലിം വ്യക്തി നിയമത്തിലെ സ്ത്രീവിരുദ്ധമായ ഒരു ഘടകം കോടതികൾ എടുത്തു കളഞ്ഞത് പുനഃസ്ഥാപിച്ചു കൊടുത്തുകൊണ്ട് മുസ്ലിം യാഥാസ്ഥിതികരുടെ പ്രീതി പിടിച്ചു പറ്റാൻ നടത്തിയ ശ്രമം ഹിന്ദു യാഥാസ്ഥിതികരെ അരിശം കൊള്ളിക്കുമെന്ന് ഭയപ്പെട്ട് അവരെയും പ്രീതിപ്പെടുത്താനുള്ള ശ്രമമാണ് നെഹ്റു ഇട്ട പൂട്ട് തുറക്കാൻ രാജീവ് ഗാന്ധിയെ പ്രേരിപ്പിച്ചത്. കോൺഗ്രസിന് കാലറിയ ആദ്യ മുഹൂർത്തം. രാമക്ഷേത്രത്തിന് ശിലാന്യാസം നടത്താൻ വിശ്വ ഹിന്ദു പരിഷത്ത് അനുവാദം നൽകിയതും അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്തിന് അനുവാദം നൽകിയതും അതേ പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധിയാണ്. പരിവാര അജണ്ടയ്ക്ക് കോൺഗ്രസ് വഴങ്ങിയ അടുത്ത ചുവട് ഇങ്ങനെയാണ്. അതോടെ രക്തം മണത്ത പരിവാരം അവരുടെ പ്രധാന രാഷ്ട്രീയ പരിപാടിയാക്കി അതിനെ മാറ്റി വർഗീയത വിതച്ച് അതിനുമേൽ മനുഷ്യരക്തം തളിച്ച് ലാൽകൃഷ്ണ അദ്വാനി എന്ന ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വർഗീയവാദി സോമനാഥിൽ നിന്ന് അയോധ്യയിലേക്ക് നടത്തിയ രഥയാത്ര അതിന്റെ പ്രഖ്യാപനമായിരുന്നു. ജാഥ അന്ന് ബീഹാർ മുഖ്യമന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവ് തടഞ്ഞു. അദ്വാനിയെ അറസ്റ്റ് ചെയ്തു. കേന്ദ്രത്തിൽ ജനതാദൾ നേതൃത്വത്തിലുള്ള ദേശീയ മുന്നണിയുടെ പ്രധാനമന്ത്രിയായി വിശ്വനാഥ് പ്രതാപ് സിംഗ് ഉണ്ടായിരുന്നു എന്നത് ലാലുവിന്റെ ഒരു ധൈര്യവുമായിരുന്നു. അദ്വാനിയുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് BJP VP സിംഗിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നു. ആകെ 85 അംഗങ്ങളുണ്ടായിരുന്ന BJPയുടെ അവിശ്വാസ പ്രമേയം 142-നെതിരെ 346 വോട്ടിന് പാസായി. സിംഗ് രാജിവെച്ചു. ഒരു വർഗീയവാദിയെ വഴിയിൽ തടഞ്ഞതിന് ഒരു മതനിരപേക്ഷ സർക്കാർ ബലിയായി.
പ്രമേയം പാസാക്കാൻ ആവശ്യമായ വോട്ടുകളിൽ ഭൂരിഭാഗവും വന്നത് അന്ന് 197 അംഗങ്ങളുണ്ടായിരുന്ന കോൺഗ്രസിൽ നിന്നായിരുന്നു. പരിവാര അജണ്ടയ്ക്ക് അനുകൂലമായി കോൺഗ്രസ് പാർലമെന്റിൽ കൈപൊക്കിയ സന്ദർഭം. പിന്നീട് രാജ്യം കണ്ടത് ഒരു കൂട്ടം അക്രമികൾ ബാബരി മസ്ജിദ് പൊളിച്ച് മണ്ണോട് മണ്ണാക്കുന്നതാണ്. ഒരു കോൺഗ്രസ് പ്രധാനമന്ത്രി അദ്ദേഹത്തിന് അറിയാമായിരുന്ന 17 ഭാഷകളിൽ മൗനമാചരിച്ചപ്പോൾ ഒരു കൂട്ടം വർഗീയവാദികൾ അതീവ ഗുരുതരമായ ക്രിമിനൽ കുറ്റമെന്ന് സുപ്രീം കോടതി വിശേഷിപ്പിച്ച ആ സംഭവം നടന്നു. പരിവാര പ്രോജക്ടിന് കോൺഗ്രസ് നിർണായക പിന്തുണ നൽകിയ അടുത്ത മുഹൂർത്തം എന്നത് കോൺഗ്രസ് മൗനസമ്മതം മൂളിയ ആ കുറ്റകൃത്യത്തിന് മേൽ സുപ്രീം കോടതിയുടെ അനുമതിയോടെ ഉയർന്നു വന്ന ക്ഷേത്രം കാണിച്ചാണ് കോൺഗ്രസിനെ പരിവാരം ഭീഷണിപ്പെടുത്തിയത് എന്നത് അതിലെ വിചിത്രമായ വസ്തുത കൂടിയാണ്. What goes around comes around എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും, അല്ലെങ്കിൽ ക്രൂരമായ കാവ്യനീതി എന്നും പറയാം. നമ്മുടെ നാട്ടിലെ ഒരു പ്രധാന ന്യൂനപക്ഷത്തിന്റെ ആരാധനാലയം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ചരിത്രശേഷിപ്പ് ഇന്നിപ്പോഴില്ല എന്നത് വസ്തുതയെങ്കിലും കോൺഗ്രസ് പ്രധാനമന്ത്രി പൂട്ട് തുറന്നു കൊടുത്ത, കോൺഗ്രസ് പ്രധാനമന്ത്രി ശിലാന്യാസം അനുവദിച്ച, മതനിരപേക്ഷ പ്രധാനമന്ത്രിയെ വീഴ്ത്തി കോൺഗ്രസ് സംരക്ഷിച്ച, കോൺഗ്രസ് പ്രധാനമന്ത്രിയുടെ മൗനം കൊണ്ട് നിലമൊരുക്കിയ ഒരു പ്രോജക്റ്റിന്റെ ശരിയായ സ്വഭാവം അവസാന സമയത്തെങ്കിലും തിരിച്ചറിയുകയും ആ പ്രാണപ്രതിഷ്ഠ RSS BJP പരിപാടിയാണെന്ന് നാട്ടുകാരോട് പറയുകയും ചെയ്യുക വഴി ഈ വിഷയത്തിൽ ഇതുവരെ ചെയ്ത തെറ്റുകൾക്ക് കോൺഗ്രസ് പരിഹാരം ചെയ്തുവെന്ന് പറയേണ്ടി വരും. ആ നിലപാടിന് ജനം നൽകിയ അംഗീകാരമാണ് ഏറ്റവും വലുത്. ആ നിലപാടിന് ജനം അംഗീകാരം നൽകിയെന്നും കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിലും തെലങ്കാനയിലും ഹിമാചൽ പ്രദേശിലും പിന്നെ ഡൽഹിയിലും കോൺഗ്രസ് കുറച്ചുകൂടെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യയുടെ രാഷ്ട്രീയ ചിത്രം അത്ഭുതകരമാം വിധം മാറിയിട്ടുണ്ടായിരുന്നേനെ എന്നതും സത്യമായ അവശേഷിക്കുന്നുമുണ്ട്. അപ്പോഴും കോൺഗ്രസ് പ്രാണപ്രതിഷ്ഠാ ഭീഷണിക്ക് വഴങ്ങാതിരിക്കുക വഴി അതൊരു ദേശീയ അജണ്ടയാക്കാനുള്ള പരിവാർ ശ്രമം തകർന്നു എന്നും ശരിയായ വിഷയങ്ങളിലേക്ക് മനുഷ്യരുടെ ശ്രദ്ധ തിരിയാൻ ഇടയാക്കിയെന്നും കരുതേണ്ടിയിരിക്കുന്നു. നമ്മൾ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയാൽ എടുത്തുകൊണ്ടുപോയെന്ന് എന്നൊക്കെ കോൺഗ്രസ് പറഞ്ഞോ അന്നൊക്കെ ഹിന്ദുത്വ വർഗീയതയ്ക്ക് വാലും ചുരുട്ടി ഓടേണ്ടി വന്നിട്ടുണ്ട്. അവസാനത്തെ കർണാടക അസംബ്ലി തെരഞ്ഞെടുപ്പ് എടുക്കാം. എന്നൊക്കെ കോൺഗ്രസ് നേരിട്ടോ അല്ലാതെയോ ഹിന്ദുത്വ അജണ്ടയ്ക്ക് കൂട്ടുനിന്നോ അന്നൊക്കെ പരിവാരം അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കിയിട്ടുമുണ്ട്. കോൺഗ്രസിന്റെ ചെലവിലാണെന്ന് കൂടി പറയണം. പരിവാര അജണ്ടയെ വെല്ലുന്ന ഹിന്ദുത്വവുമായി കോൺഗ്രസ് ഇറങ്ങിയ മധ്യപ്രദേശിലടക്കം ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. കോൺഗ്രസ് അടക്കമുള്ള ഇന്ത്യൻ മതനിരപേക്ഷ ശക്തികൾ കുറുകെ നിന്നാൽ തീരാവുന്നതേ ഉള്ളൂ വർഗീയതയുടെ RSSന്റെ സംഘപരിവാരത്തിന്റെയൊക്കെ തേരോട്ടം. പ്രാണപ്രതിഷ്ഠയിലേക്ക് മടങ്ങാം. 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന്റെ മുകളിൽ കൊടുത്തിരിക്കുന്ന ചിത്രത്തിൽ വലതുവശത്ത് രാഹുൽ ഗാന്ധിക്കും അഖിലേഷ് യാദവിനും നടുക്ക് ഒരാളിരിക്കുന്നുണ്ട്, അവധേഷ് പ്രസാദ്. അയോധ്യയിരിക്കുന്ന ഫൈസാബാദിൽ നിന്നുള്ള ലോകസഭാംഗം, ദളിതൻ. MP മാരുടെ സംഘത്തിൽ പിറകിൽ വന്നിരുന്ന അദ്ദേഹത്തെ അഖിലേഷ് മുമ്പിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നു. ഏറ്റവും മുൻനിരയിലുള്ള ബെഞ്ചിലേക്ക് ആനയിച്ചു. അവിടെ ഉണ്ടായിരുന്ന രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന് കൈകൊടുത്ത് അഭിവാദ്യം ചെയ്തു. പിന്നീട് നമ്മുടെ പുതിയ ലോകസഭയുടെ മുൻനിരയിലെ ബെഞ്ചിൽ അദ്ദേഹം ഇരുന്നു. മതനിരപേക്ഷ ജനാധിപത്യ രാഷ്ട്രത്തിന്റെ, ജനാധിപത്യ ഭാരതത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ, എൻ്റെ രാജ്യത്തിന്റെ പ്രാണപ്രതിഷ്ഠ നനയാതിരിക്കട്ടെ. അവിടെ ഇപ്പോഴും നടക്കുന്നത് അയോധ്യയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന BJP സ്വന്തം തട്ടകമായി കാണുന്ന, സ്വന്തം മേഖലയായി കാണുന്ന, അല്ലെങ്കിൽ അവരുടെ സ്വന്തം സാമ്രാജ്യമായി കാണുന്ന അതേ സ്ഥലത്ത് അയോധ്യ ഇരിക്കുന്ന ഫൈസാബാദിലെ മണ്ണിൽ നിന്നുള്ള ഒരു ലോകസഭാ അംഗം എന്നത് ഒരു ദളിതനാണ്, അവധേഷ് പ്രസാദ് എന്ന ദളിതരുടെ MP. ആ MP ഇന്നിരിക്കുന്നത് പാർലമെന്റിലെ ഏറ്റവും മുൻനിരയിലാണ്. അത് തന്നെയാണ് RSSന് INDIA സഖ്യം കൊടുക്കുന്ന ഏറ്റവും വലിയ പാഠവും തിരിച്ചടിയും. നിങ്ങൾ എപ്പോഴെല്ലാം വർഗീയത പടച്ചു വിട്ടിട്ടുണ്ടോ അപ്പോഴെല്ലാം കോൺഗ്രസ് മൗനം പാലിച്ചതുകൊണ്ട് മാത്രമാണ് സംഘപരിവാരത്തിന് വളരാനുള്ള വളമായിട്ടുള്ളത്. എന്നാൽ കോൺഗ്രസ് എപ്പോഴെല്ലാം എഴുന്നേറ്റ് നിന്ന് മാറി നിൽക്കട എന്ന് പറഞ്ഞിട്ടുണ്ടോ അപ്പോഴെല്ലാം സംഘപരിവാരം തകർന്ന് തരിപ്പണമായി മണ്ണോട് മണ്ണടിഞ്ഞിട്ടുണ്ട്. ഇനിയും ഉണ്ടാകാൻ പോകുന്നതാണ് കോൺഗ്രസും INDIA സഖ്യം ഒന്നടങ്കം നിന്ന് പറയും, നിങ്ങളുടെ വർഗീയത നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതിയെന്ന്. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് വർഗീയതയുടെ വിളനിലമാക്കാൻ ഇന്ത്യ മഹാരാജ്യത്തെ കിട്ടില്ല എന്ന് ഒരു ഇന്ത്യക്കാരനായ ഞാൻ ഉൾപ്പെടുന്ന സമൂഹം അഭിമാനത്തോടു കൂടി പറയും, അഹങ്കാരത്തോടു കൂടി പറയും.